ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണ് വിശ്വസിക്കുന്നു. നമ്മുടെ ഇന്നത്തെ പുതിയ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ ഞാൻ എന്താ ഇതൊന്ന് മെല്ലെ നനച്ചു കൊടുക്കാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ ദാ ഇവിടുന്ന് പോവാൻ തന്നെ തോന്നില്ല, സത്യം പറഞ്ഞാൽ അതാണ്. അടുപ്പൊക്കെ വെച്ചപ്പോൾ ഇങ്ങനെ ഓരോ ചിന്തകളാണ്. ഇനിയിപ്പോൾ എന്നാ ഇപ്പം ഇങ്ങോട്ട് വരിക എന്നാന്നല്ല, ഒരുവിധം പണിയൊക്കെ ഒരുങ്ങിയ പണിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് വരണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഓരോ ചിന്തകളാണ് ഇങ്ങോട്ട് എന്താ വന്ന് നോക്കണ പണിയെന്നേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ <laughs> വിചാരിക്കും, എന്താ ഞാൻ പറഞ്ഞിരുന്നില്ലേ ഈ ചുമരൊക്കെ നിന്ന് ടൈലിടണമെന്ന്. അപ്പം നമ്മൾ പണിക്കാരൊക്കെ വിളിച്ചിട്ടുണ്ട്, ഓല് വന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓലെ അളവ് ഇപ്പോൾ ഇതിങ്ങനെ അളന്ന് നോക്കാതെ ഇപ്പം പണിയെടുക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ഓല് അളവെടുക്കാനൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറഞ്ഞാൽ മൊത്തത്തിൽ ടൈലിടണില്ല കേട്ടോ. എന്താ മൊത്തത്തിൽ ടൈലിട്ട് കയറാൻ ഒരുപാട് കൂട്ടുകാർ നമ്മളോട് പറഞ്ഞിരുന്നു. പക്ഷെ നമ്മളെ സാഹചര്യം കൂടെ നമ്മൾ നോക്കണ്ടേ. അപ്പോൾ ടൈലിടാൻ കഴിയൂല എന്ന സാഹചര്യം ഇപ്പം ഇങ്ങനെ നോക്കിയിട്ട് തോന്നണത് ഇനി എന്തൊക്കെ അറിയില്ല. അപ്പം നമ്മൾ ഷീറ്റ് ഇടണം എന്നൊക്കെ വിചാരിക്കണത് അതൊന്നും അറിയില്ല, ഒക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. പിന്നെ ഇന്നലെ നമ്മളെ മേമ അമ്മേൻ്റെ അനിയത്തി വന്നേന്നു കേട്ടോ. കാര്യമായിട്ട് വന്നത് നമ്മളെ വീട് കാണാൻ. ഞാൻ അന്ന് വാർപ്പിൻ്റെ അന്ന് നമ്മൾ പുതിയ റൂമൊക്കെ എടുത്ത് പറഞ്ഞിരുന്നില്ല, അന്ന് വാർപ്പിൻ്റെ അന്ന് മേമേനെ വിളിച്ചിരുന്നു കേട്ടോ. മേമ വരി എന്താ വാർപ്പിൻ്റെ അന്ന് മേമകളെ അന്ന് വിളിക്കാൻ അന്ന് കഴിഞ്ഞില്ല. ആദ്യത്തെ വീട് എന്ന് പറഞ്ഞാൽ ഒരു നാല് വർഷമൊക്കെ ആയില്ലോ ആദ്യം ഇങ്ങനെ വീടെടുത്തന്ന്. അന്നൊരു റൂമായതുകൊണ്ട് അന്ന് വാർപ്പിന് പറഞ്ഞാൽ ആരോണ്ട് വാർപ്പ് പറയാൻ കഴിഞ്ഞിട്ടില്ല. വാർപ്പ് പറയാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ അന്ന് കൊറോണ ആയിരുന്നു. കൊറോണൻ്റെ സമയത്തായിരുന്നു വാർപ്പ്. അതുകൊണ്ട് ആരോട് പറയാൻ കഴിഞ്ഞിട്ടില്ല. സൂര്യ സൂര്യ, ആ എന്താണ് എൻ്റെ കുഞ്ഞുനു, എന്താണ് എന്താണടി ആരെൻ്റെ കുട്ടിനെ കാട്ടിയേ? ആ ആ പരാതി പറയാൻ വന്നതാ, കളിക്കാൻ പോയതേന്ന്. അവിടുന്ന് എന്തോ കിട്ടിയിരിക്കണ. എന്തെന്നെ എന്താണ് അടുപ്പ് കാണണം പോലെ എൻ്റെ ഉടുപ്പ് കാട്ടിക്കൊടുത്താ. ഇന്നലെ മേ അമ്മേൻ്റെ അനിയത്തി വന്നേന്നു, മേമ വന്നേന്നു. അപ്പം മേമ മൂന്ന് കൂട്ടം ഡ്രസ്സ് കൊണ്ടുവന്നേന്നു സൂര്യമോൾക്ക്. അതിലൊന്ന് ഇടണം എന്ന് പറഞ്ഞാണ്ട് ഇട്ടത് നോക്കിയതാ കേട്ടത്. അയിമ ചവിട്ടാൻ പാടില്ല, അടുപ്പുമ്മ ചവിട്ടാൻ പാടില്ല കുഞ്ഞെ.
ഞാൻ തുണി വെച്ച വിട്ടാ ഞാൻ ഇക്ക് ഇവിടേക്ക്
അങ്ങടുത്ത് ഏ തുണി അങ്ങോട്ട് കയറാൻ പാടില്ല. ഏ ഏ അയിമ ചവിട്ടാൻ പാടില്ല. നമുക്ക് മാമ ഉണ്ടാക്കാനുള്ളതാ. ഇതില് മാമ വെക്കണം, ഇതില് മാമ വെക്കണം, ഇതില് മാമ വെക്കണം. മാമ ഉണ്ടാക്കാനാണ്.
അതിൻ്റെ അവിടെ പോടെ.
അതിൻ്റെ അടുപ്പ് എടുത്ത് വെച്ചിരിക്കണം. അല്ല അതിൻ്റെ മൂടി ചോദിക്കണം. ഓള് ഈ ദിവസം അടുപ്പ് വെച്ച അന്ന് തന്നെ ചോദിച്ചായിരുന്നു, അല്ല എന്നാ ഇനി നമ്മൾ എന്താ മാമ ഉണ്ടാക്കണ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ആയിട്ടില്ല, കുറച്ച് ദിവസം കൂടെ കഴിയണം പറഞ്ഞു. സ്കൂൾക്ക് പോയതൊക്കെ പറഞ്ഞു കൊടുത്താ അതാ കൊയിഞ്ഞ ആ സോക്കേസുമ്പോ കുറേ സാധനങ്ങളുണ്ട്, ഇതൊക്കെ മാറ്റണം. അത് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങും. ഞാൻ അമ്മൂട്ടി കളിക്കാൻ പോയിക്കോ. റിൻശേഷി എന്താക്കിയേ?
അതോ എനിക്ക്
ആ മുണ്ടല്ലോ. റീനുവാ, റീനുവാ, അവള് മുണ്ട് പോയി നോക്ക്. ഈ സോക്കേസുമ്പം തന്നെ ഉണ്ട് കുറേ സാധനങ്ങൾ മാറ്റാൻ. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. എന്നിട്ട് അമ്മേൻ്റെ അനിയത്തി വന്നേന്നു. വരുന്ന സമയം പണി എറിയിട്ടാട്ടോ വരുന്നത്. അമ്മേൻ്റെ അനിയത്തി പണി എറിയൊക്കെ വരുന്ന സമയം എന്ന് പറഞ്ഞാൽ അഞ്ച് മണി രാവിലെ പോണതല്ലേ പണിക്ക്. ഇത് വന്ന് വന്നാണ്ട് ടോർച്ചൊക്കെ അടിച്ചാണ്ടാണ് അടുപ്പ് കണ്ടതും വീട് കണ്ടതും. പഴയ വീട് അമ്മേൻ്റെ അനിയത്തിക്ക് അറിയാം. എന്താ പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് റൂം ആയിട്ട് സിറ്റ് ഔട്ട് എടുത്തതൊന്നും അറിയില്ല, അറിയാം പക്ഷെ കണ്ടിട്ടില്ലേന്നു കേട്ടോ. അതൊക്കെ കണ്ട് പോയി. പിന്നെ വിഷ്ണുവിന് മൂന്ന് ഷർട്ട്, സൂര്യമോൾക്ക് മൂന്ന് കൂട്ട് ഉടുപ്പൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ വൈകുന്നേരത്തെ ഒരു ചെറിയ വിരുന്ന് എന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കിയൊന്നുമില്ല കേട്ടോ. മേമ വരുന്ന സമയത്താണ് ഞാൻ കൊണ്ട് വിളിച്ച് പറഞ്ഞത്, ഞങ്ങൾ ഞാൻ വരുന്നുണ്ട്, വന്ന് പോണുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കും സന്തോഷമില്ല. അപ്പം നമ്മളെ അടുപ്പൊക്കെ കണ്ടു, മേമ പോയി. സൂര്യമോളെ എന്താ ഇതിൽ വെക്കാത്തേ ചോദിച്ചിരിക്കാണ്. ആ പിന്നെ ഞാൻ ഈ അടുപ്പ് വെച്ചതിൻ്റെ അടുപ്പിന് ഏഴ് ഇരുന്നൂറേന്ന് കേട്ടോ പറഞ്ഞത് അന്ന് ഞങ്ങൾ വാങ്ങിയത്. പിന്നെ എട്ട് അഞ്ഞൂറിൻ്റെ, എട്ട് അഞ്ഞൂറ് പറഞ്ഞാൽ ഒരു അഞ്ച് കിലോനൊക്കെ അരി വേവിക്കണ അടുപ്പേന്ന് കേട്ടോ. അതിൽ ഇത് ഗ്രാനൈറ്റ് ഇട്ടതുകൊണ്ട് എന്താ അതിലേറെ കുറച്ച് വലിയ റേറ്റ് തന്നെ ആയി. എന്തായാലും എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഗ്രാനൈറ്റ് ഇടണം എന്നൊക്കെ, ടൈൽ ഒഴിവാക്കണം. ടൈൽ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് പൊട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളെ തറവാട്ടിൽ തന്നെ ആകെ അടുപ്പൊക്കെ ആകെ പൊട്ടി. അത് നമ്മളെ കൂട്ടുകാരോടും കൂടെ ഞാൻ ചോദിച്ചത്. കൂട്ടുകാരിൽ കൂടുതൽ പേര് ഗ്രാനൈറ്റ് ഇട്ടാൽ മതി ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഉറപ്പായി എത്ര ആയാലും കുറച്ച് പൈസ കൂടുതലായാലും വേണ്ടില്ല ഗ്രാനൈറ്റ് ഇടണം എന്ന് വിചാരിച്ചു. അങ്ങനെ ഗ്രാനൈറ്റായി. ഇപ്പം ഞാനിങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്, എന്നാപ്പം ഇങ്ങോട്ട് കയറുക, എന്നാപ്പം ഇങ്ങോട്ട് കയറുക എന്ന്. സ്വപ്നം കാണലെന്ന് പറഞ്ഞാൽ സ്വപ്നമൊക്കെ എത്ര വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും കാണാം. പക്ഷെ കയ്യിൽ പൈസ എന്ന് പറഞ്ഞ സാധനം ഉണ്ടെങ്കിൽ ആ സ്വപ്നങ്ങൾക്കൊക്കെ ഒരു സഫലം ഉണ്ടാകുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളാഗ്രഹം എന്താ കുറച്ച് കുറച്ചൊക്കെ ഇങ്ങനെ നടന്ന് പോണ്, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ ചുമരും ഇങ്ങനെ ടൈലിടുകയെന്ന് പറഞ്ഞതാ കുറച്ചുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന ആഗ്രഹിച്ചതുപോലൊരു വീടൊക്കെ കയറ്റാനൊക്കെ നമുക്ക് ആഗ്രഹം ഉണ്ടാവും. നമ്മൾ വിചാരിച്ച പോലൊക്കെ ഒരു വീടായി കിട്ടാൻ തോന്നും. പക്ഷെ വീടായി കിട്ടിയാലാണ് പിന്നെയാണ് അതിൻ്റെ ഉള്ളിലത്തെ പണികളൊക്കെ മക്കളെ പണികളെന്ന് പറഞ്ഞാൽ പിന്നെ ടൈലിടണം, തേപ്പ്, അങ്ങനെയൊക്കെ. ഇതിപ്പോൾ അന്നത്തെ പറഞ്ഞാൽ അന്നത്തെ വീട് തന്നെയാണെന്ന് വെച്ചാൽ അന്ന് തന്നെ ഞങ്ങൾക്ക് രണ്ട് ബെഡ്റൂം കിട്ടുകയാണെങ്കിൽ രണ്ട് ബെഡ്റൂം കിട്ടുകയാണെങ്കിൽ എന്താ ഞങ്ങൾ കുടിരിക്കലെന്നോ കഴിച്ചിരുന്നു. പക്ഷേ അന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു റൂമായി ഒരു റൂമായതുകൊണ്ട് തന്നെ കുടിരിക്കൽ കഴിക്കാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ട് പറഞ്ഞാൽ നിന്ന് തിരിയാനുള്ള സൗകര്യം കൂടെ ഇല്ലേന്നു കേട്ടോ. അതുകൊണ്ടായിരുന്നു. ഇപ്പോൾ നാല് വർഷം കഴിഞ്ഞു, അഞ്ചാം വർഷത്തേക്ക് ആവണ്. അതാണ് ഞാൻ പറഞ്ഞത് എന്ത് എന്തെങ്കിലും കാട്ടിയാണ്ട് എന്താ ഒരു ചെറിയ പാല് കാച്ചൽ കഴിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അതൊക്കെ പൈസക്ക് അനുസരിച്ച് എന്താ ടൈലിടാന്ന് വെച്ചാൽ ഞങ്ങൾ ഏകദേശമൊക്കെ കണക്കൂട്ടി. ഇനിയിപ്പോൾ ഇങ്ങോട്ട് ടൈല് മൊത്തത്തിലൊക്കെ വാങ്ങിയിടുകയാണെങ്കിൽ എന്തായാലും ഒരു ഒന്നര ലക്ഷത്തിൻ്റെ അടുത്ത് വരും. വലിയ റേറ്റുള്ള ടൈലല്ലെങ്കിൽ ചെറിയ റേറ്റുള്ള ടൈലായാലും എങ്ങനെ ആയാലും പണിക്കൂലിയൊക്കെ പാടെ കൂടിയാൽ ഒന്നര ലക്ഷത്തിൻ്റെ അടുത്ത് വരും. അതുകൊണ്ടാണ് എന്താ പിന്നെ പൈസക്കനുസരിച്ച് ടൈലിടാമെന്ന് വിചാരിക്കണത്. അടുക്കള എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി ടൈലിടാൻ നോക്കണം. എന്നാൽ പിന്നെ എന്താ നമ്മൾ അടുക്കളയിലാണല്ലോ കൂടുതൽ സാധനങ്ങളൊക്കെ വെക്കുക. പിന്നെ ഹാളിൽ പറഞ്ഞാൽ ഇപ്പോൾ ഒന്നും വാങ്ങി വെക്കണമൊന്നുമില്ല. എന്തായാലും ഒക്കെ ആക്കം പോലെ ഒക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ മേമ ഇന്നലെ ഞാൻ വന്ന കാര്യം പറഞ്ഞല്ലോ. മേമ എന്താ വൈകുന്നേരത്തെ വന്നേന്ന്. ചാക്കൊക്കെ ഇപ്പം അവിടെ ഇവിടെയും കിടക്കും. വല്ല പണിയൊക്കെ ഇങ്ങനെ തുടങ്ങുമ്പോഴേക്കാരം ചാക്കുണ്ടോ ചോദിക്കുമ്പം ചാക്ക് തിരഞ്ഞെടുക്കുക. അപ്പം ചാക്ക് ഇപ്പം എവിടെ കണ്ടാലും ഞാൻ എടുത്ത് വെക്കും കേട്ടോ. കാരണം എന്നാൽ പിന്നെ വേഗമായിട്ട് എടുത്ത് കൊടുക്കാമല്ലോ. ആദ്യമൊക്കെ പറഞ്ഞാൽ ചാക്ക് വറകട്ടിയിലൊക്കെ കണ്ടാൽ തന്നെ അതവിടെ നിന്നോട്ടെ എടുത്തിട്ടില്ലായിരിക്കും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ എടുത്തേക്കും. ഇവിടെ ഒരു ഒരുപാട് ഒരുപാട് പൊടികൾ ഉണ്ട്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. വൃത്തിയാക്കണം, ഇപ്പൊ ഒന്നും വൃത്തിയാക്കണില്ല കേട്ടോ. ഇനിയിപ്പോൾ പണിക്കാരെന്നാ വരുന്നത് വെച്ചാൽ അതിനനുസരിച്ച് വൃത്തിയാക്കണം. അല്ലെങ്കിൽ പിന്നെ അത് രണ്ടാം പണിയേക്കാരം, പിന്നെ അതേപോലെ വൃത്തിയാക്കേണ്ടി വരും. പണിക്കാരെ നമ്മൾ ഇന്ന് വരണം, പണിക്കാർ ഇന്ന് വരണം വിചാരിച്ച് ഫോൺ വിളിച്ചാലൊന്നും ഓര് വരൂലല്ലോ. ഓർക്ക് പറഞ്ഞാൽ ഒഴിവിനനുസരിച്ചല്ലേ വരുള്ളൂ. എടുത്തോണ്ട് എടുത്തോണ്ട് നിൽക്കണ പണി പിന്നെ കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ. അതിനിപ്പോൾ ഒരാഴ്ച ആയാലും രണ്ടാഴ്ച ആയാലും പിന്നെ കാത്തിക്കണം. എന്തായാലും വന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഹാളും സിറ്റ് ഔട്ട് ചെയ്യുന്ന ടൈലിടാനൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷെ പിന്നെ തോന്നി അടുക്കള മൊത്തത്തിലുള്ള പണി ഇങ്ങോട്ട് തീർത്താണ്ട് ടൈലും കാര്യങ്ങളൊക്കെ ഇട്ടാണ്ട് പിന്നെ ജനവാതിൽ വെച്ചാൽ മതിയല്ലോ. ബാക്കി ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കാട്ടണം. ഇനിയിപ്പോൾ ടൈലിടുമല്ലോ ഒന്നും അറിയില്ല. അപ്പം മക്കളെ വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെയാണ്. അപ്പം ഇന്നലെ രണ്ട് ദിവസം ഞാൻ വീഡിയോ ഇട്ടില്ല. അപ്പം എന്തെങ്കിലും ഒരു കുഞ്ഞു വിശേഷം വീഡിയോ ഒക്കെ ആയിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ച് വന്നതാട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടല്ലോ ഒന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് അടിക്കാൻ മറക്കില്ല മക്കളെ. ഇനി എന്തായാലും നല്ല വിശേഷം വീഡിയോ കാണുന്നവരേക്കും ബൈ, thank you.